ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലീനിങ് ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ തറയിലുള്ള അഴുക്കും കറകളും ഒക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എത്ര അഴുക്കും കറയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ തറയിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ തറ നല്ല പള പള വെട്ടി തിളങ്ങുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഒരു 2 സ്പൂണ് വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ടൈൽസിനോ മാർബിൾസിനോ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് കേടൊന്നും വരത്തില്ല കേട്ടോ. കാരണം നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ എടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും നമ്മളിതിലേക്ക് എടുക്കുന്നില്ല. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഞാനിവിടെ പൊടിയുപ്പ് 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഷാമ്പു ചേർത്ത് കൊടുക്കാം. അപ്പോൾ അല്പം ഷാമ്പു ചേർത്ത് കൊടുക്കുക, ഒരുപാട് ചേർക്കണ്ട, കാരണം ഒരുപാട് ചേർത്താൽ ഒരുപാട് പതയായി പോവും. അപ്പോൾ കുറച്ച് മതി. ഇനി ഷാമ്പു ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷ് വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഹാൻഡ് വാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഉണ്ടാവും നമ്മൾ പാത്രം കഴുകുന്നത്, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് സ്മെല്ലിനായിട്ട് ഞാൻ പുൽത്തൈലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പുൽത്തൈലം ഇല്ലാന്നുണ്ടെങ്കിൽ കംഫർട്ട് വേണമെങ്കിൽ അതിന്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പുള്ളത് കൊണ്ട് തന്നെ തറയിലൊക്കെ അഴുക്കും അണുക്കളൊക്കെ ഉണ്ടാവും. ആ അണുക്കളൊക്കെ പെട്ടെന്ന് ചാവാനായിട്ട് നല്ലൊരു ഇതാണ് ഉപ്പ് നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ. പിന്നെ ഷാമ്പു ഉള്ളത് കൊണ്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. ഷാമ്പുവും പുൽത്തൈലത്തിന്റെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു സാധനം കൂടെ ചേർക്കണം. അതായത് നമ്മുടെ കർപ്പൂരമാണ്. അപ്പോൾ 2 കർപ്പൂരം കൈകൊണ്ടൊന്ന് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കർപ്പൂരം ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ വീടിനുള്ളിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും എപ്പോഴും. അതുപോലെ തന്നെ ഈച്ച, ഉറുമ്പ്, മറ്റുള്ള പ്രാണികൾ ഒന്നും നമ്മുടെ തറയിലേക്ക് വരത്തില്ല കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്ത് നല്ല സേഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും ഇത്. നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇത്. ഇനി ഞാനിത് ക്ലീൻ ചെയ്യുന്ന ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് ബോട്ടിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്ത് നമുക്ക് എല്ലാ ദിവസവും തറ തുടയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് തറ തുടയ്ക്കാവുന്നതാണ്. നല്ല പള പള നല്ല വെട്ടിത്തിളങ്ങും നമ്മുടെ തറയൊക്കെ കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ അഴുക്കും അണുക്കളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. എത്ര കറ പിടിച്ച തറയാണെങ്കിലും അതൊക്കെ പോകാനായിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്തിട്ട് തറയൊന്ന് തുടച്ച് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തറയൊക്കെ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.